എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കർക്കിടക മാസത്തിൽ നമ്മൾ ദശപുഷ്പങ്ങൾ ചൂടുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണ്? അത് കർക്കിടക മാസത്തിൽ രാമായണ മാസമാണ്, പുണ്യകാലമാണ്, എന്ത് കാര്യങ്ങൾക്കും ഐശ്വര്യാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ഓരോ ഔഷധങ്ങളുടേതായിട്ടുള്ള ആണ് ഈ ദശപുഷ്പം എന്ന് പറയുന്നത്. ഈ ചൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ആ ഒരു ഗുണാനുഭവം എന്നുള്ളതിനെക്കുറിച്ച് ആണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ കറുക, ഈ ദശപുഷ്പത്തിൽ ആദ്യമായിട്ട് നമ്മൾ കറുക, അത് ആ കറുകയുടെ ദേവൻ ആദിത്യ ദേവനാണ്. അതിന് ഉണ്ടാവുന്ന ഫലം എന്ന് പറഞ്ഞത് ആദിവ്യാധി നാശം എന്നാണ്. ആ ദേവൻ ആദിത്യനാണ്. ആദിത്യൻ്റെ പ്രസാദം കൊണ്ട് തന്നെ ആദിവ്യാധി നാശമുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ഈ ദശപുഷ്പത്തിലെ നമ്മൾ കറുക നമ്മൾ ചൂടുമ്പോൾ ഉണ്ടാവുന്ന ഗുണം. അതുപോലെ തന്നെ വിഷ്ണുക്രാന്തി, വിഷ്ണുക്രാന്തി ചൂടിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനാണ് അതിൻ്റെ ദേവൻ. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ദശപുഷ്പത്തിലെ പുഷ്പങ്ങളിലെ വിഷ്ണുക്രാന്തി ചൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് തിരുതാളി. തിരുതാളി ചൂടിക്കഴിഞ്ഞാൽ തിരുതാളിയുടെ ദേവത എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. തിരുതാളി ചൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യമുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂവാങ്കുറുനില, പൂവാങ്കുറുനില ചൂടുമ്പോൾ ആ പൂവാങ്കുറുനിലയുടെ ദേവൻ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ദുഃഖങ്ങൾ മാറും എന്നുള്ളതാണ് നമ്മളെന്താണ് ഈ പൂവാങ്കുറുനില നമ്മൾ ചൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കയ്യുണ്ണി, കയ്യുണ്ണി കയ്യോന്നി, കഞ്ഞുണ്ണി ഒക്കെ പലയിടത്തും പല പേരാണ് എങ്കിലും അത് ദേവൻ, ആ അതിൻ്റെ ദേവൻ എന്ന് പറയുന്നത് ശിവനാണ്. സർവ പഞ്ചഭൂതങ്ങളിൽ നിന്നും വരുന്ന സമസ്ത ദോഷങ്ങൾക്കും ഫലമാണ്. അതാണ് ഈ നമ്മൾ ഈ കയ്യോന്നി ചൂടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഫലം എന്ന് പറയുന്നത്. ഈ ദശപുഷ്പങ്ങളിലെ ആയിട്ട് ചൂടി വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ചൂടി വരുമ്പോൾ ഇത്രയും ഗുണങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രത്യേകത.
പിന്നെ മുക്കുറ്റി, മുക്കുറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേവത മുക്കുറ്റി ഇപ്പം എല്ലാവർക്കും അറിയാലോ. മുക്കുറ്റി ചൂടിക്കഴിഞ്ഞാൽ ഉള്ള ഗുണങ്ങളും അതിൻ്റെ ദേവത എന്ന് പറയുന്നത് പാർവതി ദേവിയാണ്. മുക്കുറ്റിയുടെ ഒരു ദേവത പാർവതി ദേവി. മുക്കുറ്റിയുടെ ചെടി നമ്മൾ വേരോടുകൂടി സമൂലം കഴുകി നമ്മൾ ചൂടിക്കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ സുഖം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും എന്നുള്ളതാണ്.
പിന്നെ നിലപ്പന, അത് ഭൂമി ദേവിയാണ്. നിലപ്പന കിഴങ്ങിൻ്റെ ആ നിലപ്പന എന്ന് പറയുന്ന ചെടി അത് അത് നമുക്ക് പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ദേവത എന്ന് പറയുന്നത് ഭൂമി ദേവിയാണ്. ഇത് ചൂടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിവേകമുണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും അതാത് സമയത്ത് പ്രയത്നിച്ച് അത് മനസ്സിലാക്കാനും കൈകാര്യം ചെയ്യാനൊക്കെ ഉള്ള കഴിവുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
വിവേക സദ്ഗുണങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് വേണ്ട ആ ഒരു വിവേകമെല്ലാം കഴിഞ്ഞില്ലേ, ഓരോ സമയത്തിനും അതാത് കാര്യങ്ങൾ വേണ്ടതുപോലെ പറയാനുള്ളൊരു കഴിവ് ഉണ്ടാവുന്നതാണ് ഭൂമി ദേവി എന്ന് പറയുന്ന ദേവി. അപ്പോൾ അതിന് നമുക്ക് ചൂടേണ്ടതാണ് നമുക്ക് നിലപ്പന പുഷ്പങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഇലയും. പിന്നെ ഉഴിഞ്ഞ, ഉഴിഞ്ഞ ചൂടുമ്പോൾ ഇന്ദ്രനാണ് ഉഴിഞ്ഞയുടെ ദേവൻ. അതിന് നമുക്കുണ്ടാകുന്നത് സർവാഭിഷ്ട സിദ്ധിയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഉഴിഞ്ഞ നമ്മൾ ധരിക്കുമ്പോൾ ചൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ നമുക്ക് സർവാഭിഷ്ട സിദ്ധി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ചെറുള, ചെറുള എന്ന് പറയുന്നത് യമരാ ധർമ്മനാണ്. യമനാണ് ഇത് സാധാരണ ഇതുള്ളത്. യമദേവൻ, യമദേവനാകുമ്പോൾ ഈ യമ പുഷ്പമാണ് ശരിക്കും ചെറുള. ചെറുള നമ്മൾ പൂജയ്ക്കോ മറ്റു കാര്യങ്ങൾക്കൊന്നും എടുക്കാറില്ല. ദശപുഷ്പങ്ങൾ ചൂടുന്നതിൽ ചെറുളയുണ്ട്. അപ്പോൾ അതിന് ദീർഘായുസാണ് നമുക്ക് ഈ സമയത്ത് കിട്ടുക. സാധാരണ നമ്മൾ ചെറുള ദിവസം നമ്മൾ ബലികർമ്മങ്ങൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ക്ഷേത്ര പൂജകൾക്ക് എടുക്കാറില്ല. അത് കർക്കിടക മാസത്തിൽ നമ്മൾ ദശപുഷ്പങ്ങൾ ചൂടുന്നതിൻ്റേതായ ആ സമയത്ത് മാത്രമാണ് കൂടുതലായിട്ട് ധരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ദീർഘായുസ്സും ഇതിന് ഫലമാണ്. പിന്നെ ഉള്ളതാണ് മുയൽ ചെവി എന്ന് പറയും, മുഴച്ചെവി എന്ന് പറയും. പലയിടത്തും പല പേരാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാ അതിൻ്റെ ദേവൻ തന്നെ കാമദേവനാണ്. നമുക്കെന്താണ് സൗന്ദര്യം, ആകർഷണം ഒക്കെയാണ് ഇതിൻ്റെ ഫലം. ഈ കൈവശക്കൂട്ടൊക്കെ ഉണ്ടാക്കുന്നതിൽ നമുക്ക് ഈ മുയൽ മുയൽ ചെവിയുടെ ഇടിച്ച് പിഴിഞ്ഞ നീരൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ പുഷ്പങ്ങൾ നമ്മൾ കർക്കിടക മാസം മുതൽ ഈ ദശപുഷ്പങ്ങൾ ചൂടുക എന്ന് പറയുന്നത് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ സർവ്വ സൗഭാഗ്യങ്ങൾക്കും വേണ്ടിയുള്ള അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്. ഓരോന്നും നമ്മൾ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി വെച്ച് ഇത് ചൂടുകയാണെങ്കിൽ അങ്ങേറ്റം എഫക്റ്റീവാണ്. ഇത് ഒരുപാട് ഗുണങ്ങളും നമുക്കൊരു വർഷത്തേക്ക് നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഇത് ചൂടിക്കഴിഞ്ഞാൽ വരുന്ന കർക്കിടകം വരെ നമുക്ക് ഈ ഐശ്വര്യം അനുഗ്രഹം ഒക്കെ നമ്മൾ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.